നമസ്കാരം, എൻ്റെ പേര് വൈദ്യർ സുരേഷ് വടക്കേടത്ത്, കളമശ്ശേരി. ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത് പ്രമേഹ രോഗത്തെക്കുറിച്ചാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികൾ ഇന്ത്യയിലാണ്, അതും കേരളത്തിൽ. വളരെ ഭയപ്പാടുള്ള രീതിയിലാണ് പ്രമേഹ രോഗങ്ങൾ കണ്ടുവരുന്നത്. പക്ഷേ അത് ഭയക്കേണ്ടതില്ല, പൂർണ്ണമായിട്ടും മാറ്റിക്കൊടുക്കാമെന്ന് പല രീതിയിലും പല ആൾക്കാരും എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കാറുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് പൂർണ്ണമായിട്ട് പ്രമേഹ രോഗം മാറില്ല. പക്ഷെ മാറാത്ത കാരണം, മാറുന്ന പോലെ നമുക്ക് ഭക്ഷണക്രമവും അതുപോലെ തന്നെ മരുന്നുകളും ഉപയോഗിച്ച് കൺട്രോൾ ചെയ്ത് പോകാവുന്നേ ഉള്ളൂ. ശരീരത്തിൻ്റെ ആന്തരാകങ്ങളെ വളരെയധികം നശിപ്പിക്കുന്ന ഒരു രോഗമായിട്ടാണ് കാണുന്നത്. കണ്ണിനെ നശിപ്പിക്കാം, അതുപോലെ തന്നെ കാലിലേക്കുള്ള രക്തപ്രവാഹം. ഇതിനൊക്കെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യായാമം നിത്യം പൂർണ്ണമായിട്ടും വേണം. ഭക്ഷണക്രമം വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പോൾ രാവിലെ നമ്മൾ മഞ്ഞളാണ് എല്ലാവരും കഴിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ മരമഞ്ഞളിൻ്റെ പൊടി, മഞ്ഞൾ ഉപയോഗിക്കുക അതിൻ്റെ കൂടെ, ഇതാണ് നമ്മൾ കഴിക്കേണ്ടത്. കാലത്തെ മരമഞ്ഞളുടെ പൊടി, നമ്മൾ അതുപോലെ തന്നെ കറ്റാർവാഴയുടെ നീര്, ഇതൊക്കെ രാവിലെ വെറും വയറ്റിൽ കഴിക്കാം നമുക്ക്. അതിൽ വേണമെങ്കിൽ മഹാ യോഗരാജ ഗുഗ്ഗുലു എന്ന് പറഞ്ഞ ഗുളിക വേണമെങ്കിൽ ചേർക്കാം. ഇത് വൈദ്യ നിർദ്ദേശപ്രകാരം കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രമേഹ രോഗത്തിന് എന്തെല്ലാം കഴിക്കാം, എന്തെല്ലാം കഴിക്കാൻ പാടില്ല. എനിക്ക് ശരിയാണെന്ന് തോന്നുന്നത് നിങ്ങളോട് ഞാൻ പങ്കുവെക്കുകയാണ്. യഥാർത്ഥത്തിൽ അയില, ചെമ്മീൻ, കൂരി, കക്ക, ഞണ്ട്, പരിപ്പ് വേണമെങ്കിൽ വല്ലപ്പോഴും കഴിക്കാം. കടല, പഴുപ്പുള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ചുവന്ന മുളക്, ഫ്രൂട്ട്സിലാണെങ്കിൽ പൈനാപ്പിൾ, മാങ്ങ, ഇത് കഴിക്കരുത്, ഹീറ്റാണ്. അപ്പോൾ ഈ ഭക്ഷണക്രമങ്ങളും, കോഴിമുട്ട, ബ്രോയിലർ കോഴി എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാം ഏറ്റവും കൂടുതൽ പ്രോബ്ലംസ് ആയിട്ട് വരുന്നൊരു അവസ്ഥയാണല്ലോ അത്. അപ്പോൾ ബ്രോയിലർ കോഴി, കോഴിമുട്ട ഇങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കുന്നതാണ് പൂർണ്ണമായിട്ടും നല്ലത്. വെജിറ്റേറിയനാണ് ഏറ്റവും നല്ലത്. എല്ലാത്തിലും വിഷമയമാണ്, അതുപോലെ തന്നെ എല്ലാത്തിലും വിറ്റാമിൻസുമാണ്. സോപ്പിൽ വരെ വിറ്റാമിൻസുള്ള കാലമാണിത്. അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം നമ്മൾ ഭക്ഷണക്രമം മുന്നോട്ട് പോകാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് ആരോഗ്യം നമുക്ക് കിട്ടാവുന്ന ഭക്ഷണം നമ്മൾ ഇതിൻ്റെ കൂടെ ഉപയോഗിക്കുക. അത് കൂടുതൽ ഉപയോഗിക്കാൻ ഈ മുരിങ്ങാക്കോലിൻ്റെ സൂപ്പ് നമുക്ക് ഉപയോഗിക്കാം, വെണ്ടയ്ക്കയുടെ സൂപ്പ് ഉപയോഗിക്കുക, ബീൻസ്, പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാൻ പറയുന്നില്ലെങ്കിൽ പോലും ബീറ്റ്റൂട്ട് നമ്മൾ കഴിക്കണം. ബ്ലഡ് ബ്രെയിനിൽ ക്ലോട്ട് ചെയ്യാതിരിക്കാൻ ഏറ്റവും നല്ലത് ബീറ്റ്റൂട്ടാണ്. എരിവിന് ഏറ്റവും കൂടുതലുള്ളത് ഹാർട്ടും ബ്ലോക്ക് വരാതിരിക്കാൻ ഏറ്റവും ഗുണകരമായിട്ടുള്ളത് കുരുമുളകാണ്.
ഇന്ത്യയായിട്ട് യുദ്ധം ചെയ്യാൻ വരെ തന്നെ കുരുമുളകിനും നമ്മളുടെ ഇതിനു വേണ്ടി തന്നെയാണ്. അപ്പോൾ കുരുമുളക് നമ്മൾ കഴിക്കണില്ല, നമ്മൾ കഴിക്കുക. ബ്ലോക്കുകൾ രക്തത്തിലെ കട്ട പിടിക്കണതൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി കിട്ടും. ചെറിയുള്ളി ധാരാളം കഴിക്കാം, വെളുത്തുള്ളി ധാരാളം കഴിക്കാം. വെളുത്തുള്ളി അലിസിൻ എന്ന് പറഞ്ഞ രാസപദാർത്ഥമാണ് കൂടുതലുള്ളത്. അത് കഴിക്കുമ്പോൾ സ്കിൻ ക്യാൻസർ അവോയ്ഡ് ചെയ്യും, ഹാർട്ടിൻ്റെ ബ്ലോക്കും തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്യാൻ പറ്റും നമുക്ക്. ഒരു കാരണവശാലും ഷുഗർ രോഗികൾ ചോറ് ഉപയോഗിക്കരുത്. ചോറും അതുപോലെ തന്നെ ഗോതമ്പ് ഉപയോഗിക്കരുത്. ഇപ്പം നമ്മൾ ഈ പൊടിയുപ്പ് അവോയ്ഡ് ചെയ്യണം. അതിന് പകരം ഇന്ദുപ്പ് നമ്മൾ കഴിക്കുക. ഇന്ദുപ്പ് ഇപ്പോൾ ജനങ്ങളെല്ലാവരും ആവശ്യപ്പെടുന്നതുകൊണ്ട് ഇപ്പോൾ ടാറ്റ ഇറക്കേണ്ട, അതുപോലെ ഇനി എല്ലാവരും നമ്മൾ ആവശ്യപ്പെടുന്ന എന്തും വിപണിയിൽ വരും. ഇന്ദുപ്പ് ധാരാളം ഉപയോഗിക്കുക. പ്രഷർ രോഗിയാണെങ്കിൽ പോലും അത് കഴിക്കാം. പഞ്ചസാരക്ക് പകരം പനങ്കൽക്കണ്ടം ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ രോഗം വരാത്തവരാണെങ്കിൽ അത് കൺട്രോൾ ചെയ്ത് പോകാം നമുക്ക്. നമുക്ക് ചോറിനെ ഒഴിവാക്കാനായിട്ട് ഏറ്റവും നല്ല ചാമേരിയ, ചെറിയ അരിയാണ്, പെട്ടെന്ന് വേവും. അതുപോലെ തന്നെ ഷുഗർ കുറവാണ്, ശരീരത്തിൻ്റെ ദഹനം പെട്ടെന്ന് കിട്ടും. യവം അതിന് നല്ലതാണ്, ബാർലി നല്ലതാണ്. അപ്പോൾ അതിന് പകരം അങ്ങനെ ഉപയോഗിക്കണതല്ലേ, അതാണ് ഏറ്റവും നല്ലതാണെന്ന് തന്നെ എൻ്റെ അഭിപ്രായം. ശരിക്കും നല്ല കരുത്തും ഈ ഷുഗർ രോഗം പൂർണ്ണമായിട്ട് മാറിയ അതേ തുല്യമായിട്ട് നടക്കും നമ്മൾ. കരുത്തനായിട്ട് ഒന്നും ചിന്തിക്കേണ്ട, ഭയപ്പെടേണ്ട കാര്യമേ ഇല്ല. നമ്മൾ പ്രമേഹം വരാതിരിക്കാനായിട്ട് ഒരുപാട് പേര് ശ്രമിക്കാറുണ്ട്. പക്ഷെ നേരത്തെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സൂപ്പ് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. അതിൽ മറ്റുള്ള സൂപ്പ് പോലെയൊന്നും ചെയ്യണമെന്നില്ല. അരിഞ്ഞ് നല്ലവണ്ണം വേവിച്ച് പെരുംജീരകം ഇടുക, ഇന്ദുപ്പിടുക, എന്നിട്ടത് രാവിലെ കഴിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളൊരു ചായ തന്നെ കുടിക്കണമെന്നുണ്ടെങ്കിൽ ചുക്ക്, കുരുമുളക്, പ്ലാവില ഞെട്ട്. ബീറ്റാ സെല്ലിന് ഏറ്റവും ബെസ്റ്റ് പ്ലാവില ഞെട്ടാണ്. നമ്മുടെ പണ്ടത്തെ ആൾക്കാർ പ്ലാവില കോരി കുടിക്കാറുണ്ട് കഞ്ഞിയായിട്ട്. അത് ഇതിൻ്റെ ഒരു ഭാഗമായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു. പേരയില ചേർക്കാം, തുളസിയില ചേർക്കാം, ഇങ്ങനെയുള്ളൊരു ചായയാണ് നമുക്ക് നല്ലത്. പ്രഷറുള്ളവരാണെങ്കിൽ കാപ്പി ഉപയോഗിക്കരുത്. മുരിങ്ങയിലയുടെ കറി ധാരാളം കഴിക്കുക. ആ മുരിങ്ങയില നമ്മൾ സൂപ്പാക്കണമെന്നില്ല. ചീര അങ്ങനെയുള്ള മറ്റുള്ള ചീരകളിൽ ആഡ് ചെയ്തിട്ട് മണിത്തക്കാളി ചീര ഏറ്റവും നല്ലതാണ്. അപ്പോൾ സ്കിൻ ഡിസീസിന് ഏറ്റവും ബെസ്റ്റാണ്. അതുകൊണ്ടാണ് സ്കിൻ ഡിസീസിന് ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിൽ വരുന്നതുകൊണ്ടാണ് അയില, ചെമ്മീൻ, കൂരി, കക്കാഞ്ഞണ്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഹൃദയത്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഈ ചീരകൾ ധാരാളം ഉപയോഗിക്കുക. അപ്പോൾ ശരീരത്തിന് ഏറ്റവും വലിയ ഗുണങ്ങൾ നമുക്ക് കിട്ടും, കരുത്ത് കിട്ടും. പിന്നെ ഏറ്റവും കൂടുതൽ ഇതിന് ഉപയോഗിക്കുന്നത് റാഗി. റാഗി മുളപ്പിച്ച് വേണം കഴിക്കാനായിട്ട്. ചാമേരിയാണ് ഏറ്റവും നല്ലത്. തെനേരി, അതുപോലെ തന്നെ യവം. അപ്പോൾ ഈ ഒരു ദോശ നമുക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ റാഗി ധാരാളം എടുക്കുക, മുളപ്പിക്കുക, ചെറുപയർ മുളപ്പിക്കുക, ഉഴുന്ന് മുളപ്പിക്കുക. ആ പച്ചരിക്ക് പകരം ചാമേരി ആക്കിയാൽ മതി. അതിൻ്റെ ഒരു ദോശ ഇഡലി ശരീരത്തിൻ്റെ എല്ലുകൾ, പേശികൾ, ഞരമ്പുകൾക്കൊക്കെ നല്ല പവറായിരിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ മധുരം ഷുഗർ കഴിക്കാൻ പറ്റുന്നൊരു കരിക്കും വെള്ളവും തേനുമാണ്. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ തീർച്ചയായിട്ടും കരിക്കും വെള്ളം കുടിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സോ പൊട്ടാസ്യം, സോഡിയം ഒക്കെ കിട്ടാവുന്നൊരു സംഭവമാണ്. ഷുഗറിന് കൂവപ്പൊടി ഒഴിക്കാം, പക്ഷേ ചെറിയൊരു മധുരം ഉണ്ടെങ്കിൽ പോലും കുഴപ്പമില്ല. അത് റാഗിയും കൂവപ്പൊടിയും അത് ഒരു കുറുക്ക് രൂപത്തിൽ പണ്ടത്തെ ആൾക്കാർ കഴിക്കുമല്ലോ, ഒരു കുറുക്ക് രൂപത്തിൽ നമുക്കത് കഴിക്കാം. അത് ഒരു നേരം രാത്രി ഭക്ഷണമാക്കണത് വളരെ നല്ലതാണത്. ഫ്രൂട്ട്സൊക്കെ നമുക്ക് കഴിക്കണതിന് കുഴപ്പമില്ല, പക്ഷേ നമുക്ക് ഷുഗർ കൂടിയിരിക്കുന്ന ഒരു സമയത്ത് ഒരു ഫ്രൂട്ട്സും നമുക്ക് ഉപയോഗിക്കാതിരിക്കണേ നല്ലത്. അതുപോലെ തന്നെ നമ്മൾക്ക് ഉഴിച്ചിൽ ആവശ്യമാണ്. അത് കർക്കിടകമാണോന്നില്ല, ഏത് സമയത്തും എല്ലാ വർഷവും നമുക്ക് ഉഴിച്ചിൽ ചെയ്യാം. ഒരു പതിനാല് ദിവസമെങ്കിലും ചെയ്യണത് നല്ലതാണ്, അല്ലെങ്കിൽ പതിനൊന്ന് ദിവസമോ ഏറ്റവും കുറഞ്ഞ ഏഴ് ദിവസമെങ്കിലും ചെയ്യണം നമുക്ക്. കാർപ്പസ്താദിയോ തളർന്നു പോകാണ്ടിരിക്കാനുള്ളൊരു തൈലമാണ് നാരായണ തൈലം. ഇപ്പോൾ ഏതെങ്കിലും വെച്ച് നമുക്ക് ഉഴിച്ചിൽ ചെയ്യണം. നല്ല രീതിയിൽ ഉഴിച്ചിൽ ചെയ്യുക, കിഴി ചെയ്യുക, നാരൻ കിഴിയുക, ഇലക്കിഴിയുക ചെയ്യുക. അപ്പോൾ നമുക്ക് രക്തോട്ടം നല്ല സ്പീഡാകും, കാലിലേക്കുള്ള രക്തപ്രവാഹം നല്ല സെക്ഷലിന് അത് വളരെയധികം ഗുണം ചെയ്യും നമുക്ക്.